സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ആരാധന ആരാധന. ശക്തിയോട് ചേർന്ന് പാടാം. ആദ്യൻ
അന്ത്യനും
മാത്രമേ യേശുവേ,
സ്തുതികൾക്കും
സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ.
പുകഴ്ചയ്ക്കും. കരങ്ങൾ വീശിക്കൊണ്ട് ആരാധന.
ആരാധന ആരാധന. ശക്തിയോട് ചേർന്ന് ആദ്യനും അന്ത്യനും നീ മാത്രമേ യേശുവേ.
അന്ത്യനും പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യേശുവേ
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യോഗ്യനേശുവേ,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധന ആരാധന. സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ശക്തിയോടെ യേശുവേ.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ഞങ്ങൾ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, യേശുവേ.
ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ആരാധന,
കരങ്ങൾ വീശിക്കൊണ്ട്
ആരാധന, ആരാധന,
ആമേൻ, ആമേൻ.
ആരാധന.
അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധമേ,
ദൈവമാതാവേ,
ദൈവമാതാവേ,
കൃപാസനത്തിലൂടെ
കൃപാസനത്തിലൂടെ
ഞങ്ങൾക്കും
ഞങ്ങൾക്കും
ഞങ്ങളുടെ ദേശത്തിന്
ഞങ്ങളുടെ ദേശത്തിന്
അമ്മ മാധ്യസ്ഥം തേടിത്തന്ന
അമ്മ മാധ്യസ്ഥം തേടിത്തന്ന
എല്ലാ അനുഗ്രഹങ്ങൾക്കും
എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും
കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു.
ഞങ്ങൾ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ
ദൈവമാതാവേ,
ദൈവമാതാവേ,
രണ്ടായിരത്തി നാല്
രണ്ടായിരത്തി നാല്
ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച്
ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച്
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും
പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ഈ പ്രത്യക്ഷപ്പെടലിലൂടെ
ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ഈ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ
പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും
ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും
പ്രവാചകന്മാരുടെ രാജ്ഞിയും
പ്രവാചകന്മാരുടെ രാജ്ഞിയും
വാഗ്ദാനത്തിന്റെ പേടകവും
വാഗ്ദാനത്തിന്റെ പേടകവും
പ്രപഞ്ച ശക്തിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി
പ്രപഞ്ചശക്തിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി
തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച്
തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച്
ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ
ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ
അനുഗ്രഹിക്കണം.
അനുഗ്രഹിക്കണമേ.
അമ്മേ പരിശുദ്ധ
അമ്മേ പരിശുദ്ധമേ,
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിന് പ്രപഞ്ച പ്രകൃതിയെ തന്നെ
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ
തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പ്രതിഷ്ഠിക്കുക. ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ, പരിശുദ്ധമ്മേ, ജപമാല മാതാവേ,
അമ്മേ, പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ,
മാതാവേ,
സകല krupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ
സകല krupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന
എന്റെ കുടുംബത്തിന്റെ
പ്രത്യേക നിയോഗം
പ്രത്യേക നിയോഗം
മാതാവിൻ്റെ തിരുസന്നിധിയിൽ കുടുംബ നിയോഗം, വ്യക്തി നിയോഗം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥന ആവശ്യങ്ങൾക്കായി പ്രാർത്ഥിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
സ്തുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah. കർത്താവായ ദൈവമേ, എളിയവന്റെ സങ്കടങ്ങൾ ഏറ്റെടുക്കുന്ന ദൈവമേ, കർത്താവായ ദൈവമേ, അവിടുത്തെ സാന്നിധ്യത്തെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ, കർത്താവേ, കണ്ണുനീരോടും വേദനയോടും കൂടി രോഗദുരിതങ്ങളോട് കർത്താവേ അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്ന മക്കൾക്ക് കർത്താവേ അങ്ങ് മാത്രമാണ് രക്ഷ, അങ്ങ് മാത്രമാണ് വിജയം. കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ നിയോഗങ്ങളുടെ മേലും ദൈവത്തിന്റെ ശക്തി നിറയ്ക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. സ്തുതിക്കട്ടെ. തീരാരോഗങ്ങള്, ജീവിത പ്രതിസന്ധികള്, വഴിമുട്ടിയ അവസ്ഥകള് എല്ലാം സമർപ്പിക്കുന്ന കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കട്ടെ.
യേശുവേ യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തോത്രം, യേശുവേ സ്തുതി, യേശുവേ യേശുവേ ആരാധന.
കർത്താവേ, മാരക രോഗങ്ങളാൽ വിഷമിക്കുന്നവര് ഇന്ന് അച്ഛന്റെ കയ്യോ പ്രാർത്ഥനയ്ക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് വന്നിട്ടുള്ള ദൈവമക്കള് അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ആരാധന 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 ആരാധന.
udampady മൂന്നും നാലും തവണകള് പുതുക്കി പ്രാർത്ഥിക്കുന്ന മക്കള് അവര് പുതുക്കിയപ്പോൾ സമർപ്പിച്ചുള്ള നിയോഗങ്ങള് എല്ലാം സമർപ്പിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നിങ്ങളെ മനസ്സിൽ സന്തോഷമായിരിക്കുക, ഇരിക്കണ്ട. കർത്താവിൻ്റെ തിരുസന്നിധിയിലാണ് നിൽക്കുന്നതെന്ന് ഓർത്തുകൊണ്ടാണ് ആരാധനയിലെ മനസ്സ് ഉറപ്പിക്കേണ്ടത്. ചുമ്മാ കർത്താവല്ലേ, എൻ്റെ കർത്താവാണ്. കൃപാസനത്തിൽ ആരാധിക്കപ്പെടുന്നത് വാഗ്ദാന പേടകത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള ഒരു ധ്യാനകേന്ദ്രമാണിത്, അല്ലേ? അപ്പം സ്വാഭാവികമായിട്ടും സൈന്യങ്ങളുടെ കർത്താവാണ് വാഗ്ദാന പേടകത്തിലെ കർത്താവ്. നമ്മൾ ആരെയാണ് ആരാധിക്കണത്? ആ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലെ ശരിക്കും പറഞ്ഞാൽ krupasanam പുതിയ നിയമത്തിൽ ആരാ? ഈശോയാ. വാഗ്ദാന പേടകം പരിശുദ്ധ അമ്മയുമാണ്, ദിവ്യകാരുണ്യവുമാണ്. കാര്യം ഇത് വളരെ നമ്മുടെ നമ്മുടെ എനിക്ക് തന്നെ ഇപ്പോൾ ഭയങ്കര അത്ഭുതമാണ്. കാരണം ഇത്രയും ഈ krupasanam എന്നുള്ള പേര് എൺപത്തൊമ്പതിൽ തന്നതാണ്. udampady നമുക്ക് തന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. പക്ഷെ ഇത് തമ്മിൽ ഇത്രയും krupasanam ആലോചിച്ച് പ്രാർത്ഥിച്ച് ധ്യാനിച്ച് അന്വേഷിച്ച് ചെല്ലുമ്പോൾ നമ്മൾ ഉടമ്പടിയിലെത്തും. ഉടമ്പടിയിൽ താഴേക്ക് ഇറങ്ങി വന്നാൽ കൃപാസനത്തിലെത്തും. ഒരു സ്ഥലത്തിൻ്റെ പേരിലല്ല കലവൂർ ധ്യാനകേന്ദ്രവും നിങ്ങൾ പറയരുത്, അങ്ങനെ പറയണ തെറ്റാണ്. സ്ഥലത്തിൻ്റെ പേരിലല്ല ധ്യാനകേന്ദ്രം കർത്താവ് സ്ഥാപിച്ചിരിക്കുന്നത്. ആരുടെ പേരില? കർത്താവിൻ്റെ പേരില. Praise the Lord. Hallelujah.
Hallelujah.
നമ്മൾക്ക് ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ഓരോ ദിവസവും നിങ്ങൾ വർദ്ധിപ്പിക്കണം. എന്താണെന്നറിയാവോ? ദൈവത്തെക്കുറിച്ചുള്ള അറിവിന് ആനുപാതികമായിരിക്കും നമ്മുടെ അനുഭവങ്ങൾ എപ്പോഴും. നിങ്ങൾക്ക് അനുഭവം കുറഞ്ഞു പോയെന്ന് പറഞ്ഞാൽ ഞാൻ ഉടനെ ചെയ്യണ മരുന്ന് എന്താ, അടുത്ത ഇഞ്ചക്ഷൻ എന്താ? നിങ്ങൾക്ക് ദൈവാനുഭവം കുറഞ്ഞു പോയെന്ന് പറഞ്ഞാൽ അച്ഛന് ഉടനെ കിട്ടണ ഇഞ്ച തരാൻ ഉടനെ പ്രിസ്ക്രൈബ് ചെയ്യണ ഇഞ്ചക്ഷൻ എന്താണ്? ഉടനെ ദൈവാനുഭവം, ദൈവത്തെക്കുറിച്ചുള്ള അറിവുകൾ കൂട്ടിത്തരും.
കാര്യം അറിവിന് ആസ്പദമാണ് അനുഭവങ്ങൾ. അറിവ് അനുഭവങ്ങൾ കുറയണ എന്തുകൊണ്ടാണ്? അറിവ് കുറയണ കൊണ്ടാണ്. മനസ്സിലായല്ലേ? അതുകൊണ്ടാണ് ചില ആൾക്കാർ മണിക്കൂറുകളോളം ഇരുന്ന് വചനം കേട്ടുകൊണ്ടിരിക്കും. അപ്പം നിങ്ങൾ udampady ചെയ്തിരിക്കുന്ന കൊണ്ടാണ് അച്ഛൻ്റെ പ്രഭാഷണങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയണത്. കാര്യം എന്താണ്? udampady വേറെ ആരും പറയണില്ലല്ലോ കേരളത്തിൽ. പറയുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. കർത്താവിൻ്റെ വചനങ്ങൾ സഭയുടെ പഠനമനുസരിച്ചാണെങ്കിൽ നമുക്ക് എവിടുന്നും കേൾക്കാം. അതെല്ലാം നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കും, ദൈവത്തെക്കുറിച്ചുള്ള അറിവുകൾ വർദ്ധിപ്പിക്കും. ഒന്ന് പ്രാർത്ഥിച്ച, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയെക്കുറിച്ചുള്ള കൂടുതൽ അറിവിലേക്ക്
അങ്ങയെക്കുറിച്ചുള്ള കൂടുതൽ അറിവിലേക്ക്
എന്നെ വളർത്തണമേ.
എന്നെ വളർത്തണമേ.
എനിക്ക് ആഴമായ
എനിക്കാഴമായ
ബോധ്യങ്ങൾ നൽകണമേ.
ബോധ്യങ്ങൾ നൽകണമേ.
ഇപ്പം ദൈവത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാമോ? ആദ്യം നമ്മൾ ഒരു തീരുമാനം എടുക്കണം. എന്ത് തീരുമാനം എടുക്കും? ദൈവത്തെ സ്നേഹിക്കാനൊരു തീരുമാനമെടുക്കണം. പറഞ്ഞ മനസ്സിലായില്ലേ? ദൈവത്തെ സ്നേഹിക്കാൻ ഒരു തീരുമാനമെടുക്കണം. കാരണം ദൈവസ്നേഹം കൂടിക്കൂടി വരുമ്പോൾ ഇപ്പം നമ്മൾ സ്നേഹമുള്ള വ്യക്തിയെക്കുറിച്ചല്ലേ കൂടുതൽ അന്വേഷിക്കേണ്ടത്, അല്ലേ? അതാണ് സംഭവം. ദൈവത്തെക്കുറിച്ചുള്ള അറിവെന്ന് പറയണത് ദൈവത്തെക്കുറിച്ചുള്ള അറിവെന്ന് പറയണത് ദൈവത്തെക്കുറിച്ചുള്ള സ്നേഹത്തിന് ആനുപാതികമായിരിക്കും. നമ്മുടെ ലക്ഷ്യം എന്താണ്? ഇപ്പോൾ പൗലോസ് പറയണ തന്നെ സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. അത് മനുഷ്യന്മാർ തമ്മിലുള്ള സ്നേഹം തന്നെയല്ല, ദൈവത്തോടും ഉള്ള സ്നേഹമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഇപ്പം നമ്മുടെ I L T S ആണ് നമ്മുടെ ലക്ഷ്യം, അല്ലെങ്കിൽ നമ്മളുടെ വസ്തു വിൽപ്പനയാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറയുമ്പോൾ നമ്മൾ ജഡികരായി അപ്പം തന്നെ. അപ്പം പുരോഗമനം ഉണ്ടാകത്തില്ല, നമുക്ക് വിക ആത്മീയ വികസനം ഉണ്ടാകത്തില്ല. ആ ലക്ഷ്യങ്ങളൊക്കെ ദൈവത്തിൽ നമ്മൾ വിട്ടിടുക. നമ്മൾ udampady എഴുതിയ ആറ് കാര്യങ്ങളില്ലേ, അത് ചുമന്നുകൊണ്ട് നടക്കരുത്. അത് നമ്മൾ ദൈവത്തിന് വിട്ടു, പരിശുദ്ധ അമ്മയെ ഏൽപ്പിച്ചു. ഇനി നമ്മുടെ ലക്ഷ്യം എന്താണ്? ആ ദൈവമായിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യം. ഒന്ന് കൊരിന്ത്യർ പതിമൂന്ന് പതിനാല്, ദൈവം ആയിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യം. എന്താ കാര്യം? ഒന്ന് യോഹന്നാൻ നാല് എട്ട്, ദൈവം സ്നേഹമാകുന്നു. ഇപ്പം വചനങ്ങൾ ലൂപ്പ് ചെയ്യുമ്പോൾ സംഭവിക്കേണ്ടത് ഒന്ന് യോഹന്നാൻ നാല് എട്ട് എന്താണ്? ദൈവം സ്നേഹമാകുന്നു. ഇനി ഒന്ന് കൊരിന്ത്യർ പതിമൂന്ന് പതിനാല്, സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം എന്ന വചനം കൂടി ലൂപ്പ് ഇപ്പം പരിശുദ്ധാത്മാവ് അത് ലിങ്ക് ചെയ്യുകയാണ്. അത് ലിങ്ക് ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്താ കിട്ടണത്?
സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം എന്ന് ഒന്ന് യോഹന്നാൻ പതിമൂന്ന് പതിനാല് പറയുമ്പോൾ, ഒന്ന് യോഹ അല്ല ഒന്ന് കൊരിന്ത്യർ പതിമൂന്ന് പതിനാല് പറയുമ്പോൾ സ്നേഹം ആയിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം എന്ന് കർത്താവിൻ്റെ വചനം പറയുമ്പോൾ, ഇപ്പോഴത്തെ പരിശുദ്ധാത്മാവ് ഈ സമയത്ത് ലിങ്ക് ചെയ്യണ ഏത് വചനമായിട്ടാണ്? ഒന്ന് യോഹന്നാൻ നാല് എട്ടുമായിട്ടാണ് അല്ലേ? അതവിടെ എന്താ പറയണത്? ദൈവം സ്നേഹമാകുന്നു. അപ്പോൾ സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ കർത്താവ് പറയാതെ പറയണത് എന്താണ്? ദൈവമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ.
എൻ്റെ പേര് സോണി തോമസ്. ഞാൻ എടമറുകുന്ന് വരുന്നു. എൻ്റെ ഇടവക സെൻറ്റ് ആനീസ് ചർച്ച്. ഞാൻ ആദ്യമായി udampady എടുത്തത് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. udampady എടുത്തതിന് ശേഷം ഞാൻ ഡ്യൂ സൗദിക്ക് പോയി ഡ്യൂട്ടി ചെയ്യാനായിട്ട്. അവിടെ വെച്ച് ഞാൻ ഒ ഇ ടിക്ക് എക്സാമിന് ഡേറ്റ് എടുത്തു. ആദ്യത്തെ എക്സാം എഴുതിയ സമയത്ത് എനിക്ക് കിട്ടിയില്ല. പക്ഷെ ഞാൻ എല്ലാവരോടും udampady സാക്ഷിയായിട്ട് എല്ലാവരോടും പറയുമായിരുന്നു, നിങ്ങൾ മാതാവിനെ പറ്റി ഒത്തിരി സംസാരിക്കുമായിരുന്നു. അപ്പം ഞാൻ പറയും, എന്നെ നിങ്ങൾ നോക്കരുത്, കാരണം ഞാൻ പൂർണ്ണമായിട്ട് udampady നിബന്ധനകൾ പാലിക്കുന്നില്ല, എനിക്ക് ഡ്യൂട്ടിയുടെ കാര്യങ്ങളും അതൊക്കെ വരുന്നത് കൊണ്ട് പൂർണ്ണമായി ചെയ്യുന്നില്ല, അതുകൊണ്ടാണ്. പക്ഷെ മാതാവ് എനിക്ക് കാശുരൂപവും സംരക്ഷണവും എനിക്ക് എപ്പോഴും തരുന്നുണ്ട്. എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് തന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ udampady വിടുന്നില്ല, ആ വിശ്വാസത്തിൽ മുന്നോട്ട് പോയി. അതിനുശേഷം ഞാൻ ഒരു വർഷത്തിന് ശേഷം എനിക്കിവിടെ വരാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഓൺലൈനായിട്ട് udampady വീണ്ടും പുതുക്കി. അത് കഴിഞ്ഞിട്ട് ഒ ഇ ടിക്ക് എക്സാമിന് ഡേറ്റ് എടുത്തു. എല്ലാ പ്രാവശ്യവും ഞാൻ പഠിക്കുന്നതിൻ്റെ അത്രയും പോലും ഞാൻ ഈ ഈ ഡേറ്റ് എടുത്തതിന് ശേഷം പഠിച്ചിട്ടില്ല. പക്ഷേ പ്രാർത്ഥന നന്നായിട്ട് ചെല്ലുന്നുണ്ടായിരുന്നു. ഇതിന് മുന്നേ udampady എടുക്കുന്നതിന് മുന്നേ ഞാൻ രണ്ട് പ്രാവശ്യം ഒ ഇ ടി എക്സാം എഴുതിയിട്ടുണ്ട്. ഈ ഓൺലൈൻ udampady എടുത്തതിന് ശേഷം എക്സാമിൻ്റെ രണ്ട് ദിവസം മുന്നേ എനിക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷീകരണ പ്രെയർ മൊത്തം ഞാൻ കാണാപ്പാടും സ്വപ്നത്തിൽ ചൊല്ലി. പക്ഷെ ഉറക്കം എണീറ്റപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഞാൻ പ്രെയറാണ് ചൊല്ലിയതെന്ന്. അത് ഞാൻ എല്ലാവരോടും പറയുകയുണ്ടായി. അപ്പോൾ എനിക്ക് മാതാവിൻ്റെ സംരക്ഷണം ഉണ്ട്, അല്ലെ ഞാൻ പ്രാർത്ഥിക്കുന്നത് പൂർണ്ണമാകുന്നില്ല, ഇനിയും പ്രാർത്ഥന കൂട്ടണം എന്ന് പറയുന്ന പോലെയാണ് എനിക്കത് ഫീൽ ചെയ്തത്. ഞാൻ എക്സാമിന് പോയപ്പം ഓൺലൈൻ udampady തൈലവും ഉപ്പും ഒക്കെ ആയിട്ടാണ് പോയത്. ഉപ്പ് എൻ്റെ പോക്കറ്റിലുണ്ടായിരുന്നു. ഞാൻ എക്സാമിന് അവിടെ ചെന്ന് ചെന്നിട്ട് എക്സാമിനായിട്ട് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഒരു ആൾ എക്സാമിന് എഴുതാനായിട്ട് വന്നിരുന്നു. പുള്ളി ആദ്യമായിട്ടാണ് എക്സാം എഴുതാൻ വരുന്നത്. പക്ഷേ എല്ലാവരെയും എക്സാം സെൻറ്ററിലുള്ള എല്ലാവരെയും ശല്യം ചെയ്യുമായിരുന്നു, സംസാരിക്കുന്നത്. അപ്പം നമ്മൾ അവിടെ പോകുമ്പോൾ പ്രാർത്ഥിച്ചല്ല ടെൻഷൻ കാരണം ഇരിക്കുമ്പം പുള്ളിയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് എല്ലാവരും മാറി മാറി പോയിരുന്നു. എക്സാം സെൻറ്ററിലും പുള്ളിയായിരുന്നു എൻ്റെ അടുത്ത് ഇരുന്നത്. അത് കഴിഞ്ഞ് എക്സാം ഇരുന്ന സമയത്ത് എനിക്ക് എല്ലാ പ്രാവശ്യവും ലിസണിങ് റീഡിങ് ആണ് കിട്ടാതെ വരുന്നത്. ലിസണിങ് കേൾക്കുന്ന സമയത്ത് ഞാൻ എല്ലാം എഴുതുന്നുണ്ട്, പക്ഷേ റിസൾട്ട് വരുമ്പോൾ എനിക്ക് കിട്ടാറില്ല. അപ്പം ഈ പ്രാവശ്യം ഞാൻ ലിസണിങ് കേട്ടതൊക്കെ നന്നായിട്ട് എഴുതിയെന്നുള്ള വിശ്വാസത്തിൽ റീഡിങ് ആണ് നെക്സ്റ്റ് മോഡ്യൂള്. റീഡിങ് എഴുതിയ സമയത്ത് പാർട്ട് എയും പാർട്ട് ബിയും ഉണ്ട്. പാർട്ട് എ ചെയ്ത സമയത്ത് എല്ലാവരും പറയും ഇരുപത് ക്വസ്റ്റ്യനിൽ പത്തൊമ്പതെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം ഒ ഇ ടി കിട്ടി പാസ്സാവുന്നുള്ളത്. പക്ഷേ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല.
പതിനഞ്ച് ക്വസ്റ്റ്യൻ എത്തിയപ്പോഴത്തേക്ക് എൻ്റെ ടൈം തീർന്നിരുന്നു. അപ്പം ഞാൻ ഉറപ്പിച്ചു പാർട്ട് എ പോയി, പാർട്ട് ബിയും സിയും ഞാൻ എഴുതി. പിന്നെയുള്ളത് റൈറ്റിംഗ് ആയിരുന്നു. റൈറ്റിങ്ങിന് ശേഷം സ്പീക്കിംഗ് ആണ് വരുന്നത്. സ്പീ എല്ലാ എക്സാം എഴുതുന്ന സമയത്തും ഒരു രണ്ട് മണിക്കൂറൊക്കെ ബ്രേക്ക് കിട്ടും നമുക്ക് സ്പീക്കിങ്ങിന് മുന്നേ ആയിട്ട്. ആ സമയത്ത് ഞാനിങ്ങനെ ഇംഗ്ലീഷിൻ്റെ വീഡിയോസ് അങ്ങനെയൊക്കെ കേട്ട് ഇംഗ്ലീഷുമായിട്ടൊരു ടച്ച് വെക്കുമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യത്തെ എക്സാമിന് എനിക്ക് ആകെ അരമണിക്കൂറേ ഉണ്ടായിരുന്നുള്ളൂ. റൈറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങിയ ഉടനെ പറഞ്ഞു സ്പീക്കിങ്ങിന് കയറാനായിട്ട്. അപ്പോൾ എനിക്ക് ഇംഗ്ലീഷുമായിട്ട് ഒരു വീഡിയോസോ ഒന്നും കേൾക്കാനുള്ള എനിക്ക് സമയം കിട്ടിയില്ല. പക്ഷേ ആ സമയത്ത് ഞാൻ പെട്ടെന്ന് പ്രത്യക്ഷീകരണ പ്രെയർ എടുത്ത് ചൊല്ലിയിട്ട് നേരെ സ്പീക്കിങ്ങിന് കയറുകയാണ് ചെയ്തത്. സ്പീക്കിങ്ങിന് കയറി അകത്ത് ചെന്നപ്പോൾ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് കയറുന്നത്, എനിക്കൊരു മെയിലായിട്ടുള്ള എക്സാമിനറെ കിട്ടണം, കാരണം ഫീമെയിൽസാണ് വരുന്നെങ്കിൽ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യത്തില്ല. അപ്പം ഞാൻ അകത്ത് കയറി ഡോറ് തുറന്നപ്പോൾ ആദ്യമേ കാണുന്നത് ഫീമെയിൽ ഒരു എക്സാമിനറാണ് ഇരിക്കുന്നത്. അപ്പോഴേ ഞാൻ മനസ്സിൽ വിചാരിച്ചു, മാതാവേ ഞാൻ പറഞ്ഞത് അങ്ങനെയല്ലല്ലോ, പക്ഷേ എനിക്ക് തന്നത് ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് മാതാവിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടാവുന്നതായിട്ട് എനിക്ക് വിശ്വസിപ്പിക്കുന്ന എന്തേലും കാണിക്കണേ എന്ന് വിചാരിച്ച് ഞാൻ നോക്കുമ്പോൾ ആ എക്സാമിനറുടെ ഷോള് ഗ്രേ കളർ ആൻഡ് ഒരു ലൈറ്റ് ബ്ലൂ കളറാണ്. അപ്പം ഞാൻ അത് ഉറച്ചു വിശ്വസിച്ചു അത് krupasanam മാതാവാണെന്ന്. സ്പീക്കിങ് തുടങ്ങിക്കഴിഞ്ഞപ്പം എന്താണ് പുള്ളിക്കാരത്തി എന്നോട് സംസാരിക്കുന്നതെന്ന് ഞാൻ മറുപടി പറഞ്ഞതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് അറിയാം ഞാൻ സ്പീക്കിങ് എൻ്റെ കയ്യിൽ നിന്ന് പോയി, ഞാൻ എല്ലാ പ്രാവശ്യവും സ്പീക്കിംഗ് അറ്റൻഡ് ചെയ്യുന്ന പോലെ അല്ല ചെയ്തത്. പുള്ളിക്കാരത്തി ചോദിക്കുന്നതിനൊന്നുമല്ല ഉത്തരം പറഞ്ഞെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പം ഞാൻ പുറത്തോട്ട് ഇറങ്ങിയപ്പം വിഷമിച്ചിറങ്ങി, എല്ലാ പ്രാവശ്യവും സ്പീക്കിങ്ങെങ്കിലും കിട്ടുന്നായിരുന്നല്ലോ, ഈ പ്രാവശ്യം അതും പോയല്ലോ എന്നോർത്ത് പുറത്ത് വിഷമിച്ചിരുന്ന സമയത്ത് ഈ എക്സാമിന് മുന്നേ ആയിട്ട് കണ്ട ആ സെയിം ആൾ എൻ്റെ അടുത്ത് വീണ്ടും വന്ന് എന്നോടിരുന്ന് ഒരു അരമണിക്കൂറോളം സംസാരിച്ചു. പക്ഷെ എന്നാ സംസാരിച്ചെന്ന് ഞാൻ എനിക്ക് ചോദിച്ചാൽ അറിയത്തില്ല. അരമണിക്കൂറായെന്നുള്ളത് പിന്നെ എനിക്ക് മനസ്സിലാകുന്നത്. ആ അരമണിക്കൂർ കൊണ്ട് ഞാൻ എക്സാം പാടായിരുന്നെന്നുള്ളതും സ്പീ ഇനി എനിക്ക് കിട്ടത്തില്ല എന്നുള്ളതെല്ലാം ഞാൻ കംപ്ലീറ്റ്ലി മറന്നുപോയി. അരമണിക്കൂറിന് ശേഷം ഞാൻ തന്നെ ആ പുള്ളിയോട് പറഞ്ഞു, എൻ്റെ ആ വിഷമം എനിക്ക് മാറിക്കിട്ടി, ഞാൻ നന്ദി പറയുന്നെന്ന് പറഞ്ഞതിന് ശേഷം പുള്ളി എക്സാമിന് പോകുക സ്പീക്കിങ്ങിന്. എന്നോട് പറഞ്ഞിട്ട് പോയി എക്സാം പാസ്സാകും, അയർലൻഡ് വെച്ച് കാണാമെന്ന് ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് എൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പം എനിക്ക് ഒരിക്കലും എല്ലാ എല്ലാത്തിനും ബി മൊഡ്യൂൾ കിട്ടിയിട്ടില്ല. എനിക്ക് ഓരോ ഓരോ മൊഡ്യൂളിനും ബി കിട്ടി. അതുകൂടാതെ സ്പീക്കിങ്ങിനാണെങ്കിൽ ഏറ്റവും വലിയ സ്കോറ് നാനൂറ് തന്നെന്നെ അനുഗ്രഹിച്ചു മാതാവ്. ആ സമയത്ത് എന്നെ krupasanam മാതാവിൻ്റെ ഉള്ള krupasanam മാതാവിൻ്റെ അനുഗ്രഹത്തെ മാത്രമാണ് ഞാൻ പാസ്സായെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം എൻ്റെ പഠിച്ചത് കൊണ്ട് എനിക്ക് നേടിയതല്ല, മാതാവിൻ്റെ അനുഗ്രഹത്താലാണ് നേടിയത്. അത് കഴിഞ്ഞ് ഞാൻ അയർലൻഡിലേക്കുള്ള പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു, അങ്ങനെ എന്നോടൊന്ന് പറഞ്ഞതുകൊണ്ട്. പക്ഷെ അതിന് അപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, മാതാവേ ഞാൻ അവിടെ ചെല്ലാനുള്ള ആളാണെങ്കിൽ മാത്രമേ നടക്കാവുള്ളൂ എന്ന്. പക്ഷെ പിന്നെ ഒരു ഇൻ്റർവ്യൂസോ ഞാൻ കാണുന്ന ഇൻ്റർവ്യൂ ക്വസ്റ്റിനെല്ലാം ഞാൻ മെയിൽ അയച്ചു, ഒരിടത്തുനിന്നും പോലും എനിക്ക് റിപ്ലൈ കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് അയർലൻഡും ഇല്ല. അപ്പം യു കെയിലേക്കുള്ള ഇൻ്റർവ്യൂസ് എല്ലാം ഫ്രീസായി നിൽക്കുവാണ്, അങ്ങനെ ഒരു സാധ്യതയൊന്നുമില്ല. അപ്പം എൻ്റെ ഹസ്ബൻഡ് ദുബായിലാണ്. അങ്ങോട്ട് പോകാമെന്നുള്ളൊരു വിചാരത്താൽ ഞാൻ ജോ ജോലിയൊക്കെ റിസൈൻ ചെയ്യാൻ തീരുമാനിച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് വിളിച്ച ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഒരു ലിങ്ക് തന്നിട്ട് പറഞ്ഞു, ഇതിൽ നീ അയക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് ഇത്രയും നാൾ ഞാൻ അയച്ചിട്ട് ഒരു റിപ്ലൈയും കിട്ടാത്തതുകൊണ്ട് ഞാൻ അയക്കുന്നില്ല എന്ന് വെച്ചു. പക്ഷേ പുള്ളിക്കാരത്തി എന്നെ നിരന്തരമായിട്ട് അയച്ചോ അയച്ചോ എന്ന് ചോദിക്കുന്നത് പുള്ളിക്കാരത്തിക്ക് വേണ്ടി മാത്രം ഞാനൊന്ന് അയച്ചു. എന്നിട്ട് ഞാൻ വിചാരിച്ചു കിട്ടിയാൽ കിട്ടി, പോയാൽ പോട്ടെ, കിട്ടത്തില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞു. പക്ഷേ എനിക്ക് പെട്ടെന്ന് തന്നെ എനിക്ക് ആ ഏജൻറ്റ് എന്നെ കോണ്ടാക്ട് ചെയ്തു. ഏജൻറ്റ് കുറേ ഡോക്യുമെൻറ്റ്സ് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ച് ശല്യം ചെയ്യുന്ന പോലെ എന്നെ വിളിച്ചു. അപ്പം പുള്ളിക്കാരൻ്റെ ശല്യം കാരണം അന്ന് അയച്ചേക്കാം എന്നോർത്തുകൊണ്ട് അയച്ചു, കാരണം കിട്ടത്തില്ലല്ലോ ഒരിടത്തും. പക്ഷേ എനിക്ക് ഇൻ്റർവ്യൂവിന് കോള് വന്നു. ഇൻ്റർവ്യൂവിന് എനിക്ക് ഡേറ്റും കിട്ടി. മാ മാതാവ് ഇടപെട്ട് ആ എൻ്റെ ആ ഫ്രണ്ടിനെയും ആ ഏജൻറ്റിനെയും ഇടപെട്ടത് മൂലം മാത്രമാണ് എനിക്ക് ആ ഇൻ്റർവ്യൂ കിട്ടിയത്. അതായിരുന്നു എൻ്റെ ഫസ്റ്റ് ഇൻ്റർവ്യൂ. ഞാൻ krupasanam ത്തിലെ ഉപ്പും തൈലവും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂവിന് ഇരുന്നത്. ആ ഇൻ്റർവ്യൂ എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി. അതിനുശേഷം എനിക്ക് പിന്നെ ഉണ്ടായിരുന്നത് സി ബി ടി എക്സാം ആയിരുന്നു. സി ബി ടി എനിക്ക് പഠിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല ഡ്യൂട്ടിയുടെ ഇത് കാരണം. അപ്പം ഞാൻ സി ബി ടിക്ക് എക്സാമിന് പോകുന്നതിന് മുന്നേ ഞാൻ വിചാരിച്ചു ഈ എക്സാം എഴുതണോ വേണ്ടയോ എന്നൊക്കെ ചിന്തിച്ചു. പിന്നെ ഓർത്തു എന്തായാലും എഴുതിയാലും ഇല്ലെങ്കിലും അവരൊരു അറ്റംപ്റ്റ് നടത്തിയെന്നേ കാണിക്കത്തുള്ളൂ, എന്നാൽ എഴുതിയേക്കാം എന്ന് വിചാരിച്ചു പോയി. നൂറ് ക്വസ്റ്റ്യൻസ് ആണ് വരാറുള്ളത് സി ബി ടിയിൽ. ഞാൻ അഞ്ച് പഠിച്ച അഞ്ച് ക്വസ്റ്റ്യൻ അല്ലാതെ ഞാൻ ഒരു ക്വസ്റ്റ്യനും അതിൻ്റെ അകത്ത് കണ്ടിട്ടില്ല. തൊണ്ണൂറ്റഞ്ച് ക്വസ്റ്റ്യനും എനിക്കറിയില്ലാത്ത തന്നെ ആൻസർ ആയിരുന്നു. അപ്പോൾ അറുപതാമത്തെ ക്വസ്റ്റ്യൻ എത്തിയപ്പോഴേക്കും ഞാൻ എൻ്റെ മനസ്സും മടുത്തു. കാരണം ഒരു ക്വസ്റ്റ്യനും കാണുന്നില്ല, ഞാൻ എന്തായാലും പാസ്സാവില്ല എന്നുള്ള വിചാരത്താൽ എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ചെയ്യണം എന്ന് ഞാൻ വിചാരിച്ചു. ആ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ആ സമയ എക്സാമിൻ്റെ സമയത്തിന് മുമ്പായിട്ട് ഞാൻ എഴുതി കംപ്ലീറ്റ് ചെയ്ത് ക്ലോസ് ചെയ്ത് ഞാൻ പുറത്തിറങ്ങി. ഈ സി ബി ടി എക്സാം കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും. അന്നേരം ഞാൻ എന്തായാലും ഞാൻ ഫെയിലാണല്ലോ, ആ റിസൾട്ട് വാങ്ങിച്ച് രണ്ട് പേപ്പറായിട്ടാണ് തരുന്നത്. ആ പേപ്പർ എൻ്റെ കയ്യിലേക്ക് വെച്ചിട്ട് ഞാൻ ആ പേപ്പറെ നോക്കിയില്ല. ഞാൻ ഫെയിലാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ തിരിച്ച് ഫയലിലേക്ക് വെക്കാൻ തുടങ്ങിയപ്പം ഒരു സൈഡിൽ ഞാൻ പാസ്സെന്ന് കണ്ടു. അപ്പോൾ ഓക്കെ, ഏതോ ഒരെണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട്, എന്നാൽ മറ്റേത് പോയി കാണുമെന്ന് വിചാരിച്ച് ഞാൻ തിരിച്ച് നോക്കിയപ്പോൾ അതും പാസ്സാണ്. അപ്പം എനിക്ക് ഉറപ്പാണ് അത് krupasanam മാതാവ് തന്ന അനുഗ്രഹമാണ്. അന്ന് ഞാൻ krupasanam മാതാവിൻ്റെ കാശുരൂപം എൻ്റെ പോക്കറ്റിൽ ഇട്ടോണ്ടാ പോയി. കാരണം നമുക്കല്ലാതെ കൈ പിടിക്കാനോ കഴുത്തേലിടാനോ ഒന്നും അവരനുവദിക്കുന്നില്ലായിരുന്നു. അതും krupasanam മാതാവിൻ്റെ അനുഗ്രഹത്താലാണ് എനിക്കത് കിട്ടിയത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ. പിന്നെ ഓൺലൈൻ udampady പുതുക്കിയതിന് ശേഷമാണ് എനിക്ക് ഇങ്ങനെ udampady നിബന്ധനകൾ വെച്ച് കാര്യങ്ങളെല്ലാം നടന്ന് നടന്ന് കിട്ടുന്നത്. അപ്പം അച്ഛൻ പറയുന്നത് പോലെ നമ്മൾ രണ്ടാമത് പുതുക്കുമ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളും നടന്ന് നടന്ന് കിട്ടുന്നെന്ന് പറയുന്നത് പോലെ എല്ലാം എനിക്ക് നടന്ന് നടന്ന് തുടങ്ങി. അതിനുശേഷം പിന്നെ എനിക്ക് സ്-, ആ, ഞാൻ വർക്ക് ചെയ്യുന്നത് സൗദിയിലാണ്. അപ്പോൾ റെസിഗ്നേഷൻ കൊടുത്താൽ സാധാരണ ഒരു മൂന്ന് മാസം മുന്നേ നോട്ടിഫിക്കേഷൻ കൊടുക്കണം, അല്ലെങ്കിൽ ആ, ആ പേപ്പർ വർക്കിനൊക്കെ നല്ല സമയം എടുക്കുമായിരുന്നു. അപ്പം ഞാനത് കൊടുത്തത് എൻ്റെ ലാസ്റ്റ് ഡ്യൂട്ടി തീരുന്നതിന് പതിനഞ്ച് ദിവസത്തിന് മുൻപിലാണ്. അപ്പം എനിക്ക് എന്തായാലും അറിയാം, അത് കഴിഞ്ഞിട്ട് ആ, റംസാൻ മാസമൊക്കെയാണ് വരുന്നത്. അപ്പം ഇനി അവരാരും ഡ്യൂട്ടിയിൽ ഉണ്ടായിരിക്കത്തില്ല, അതവിടെ ഹോൾഡായി പോകും. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് തന്നെയാണ് കൊടുത്തത്. എനിക്ക് കിട്ടാനുള്ള ലീവുകളൊന്നും കിട്ടത്തില്ല, അവർ അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് വിചാരിച്ച് കൊടുത്തിട്ട് krupasanam മാതാവിൻ്റെ കാശുരൂപം കൈ പിടിച്ചിട്ട് ഈ അക്സെപ്റ്റ് ചെയ്യാൻ ഓരോരുത്തരുടെ അടുത്ത് അപ്രൂവ് ചെയ്യുമോ ചെയ്യുമോ എന്ന് പറയാനായിട്ട് പോകുമ്പം ഞാൻ ആരുടെയൊക്കെ മുമ്പിൽ ചെന്ന് ചോദിച്ചിട്ടുണ്ടോ, അവരാരും ഒരു നോ പറഞ്ഞില്ല. എല്ലാവരും എന്നെ എനിക്ക് എസ് ആണ് പറഞ്ഞ് എന്നെ ഹെൽപ്പ് ചെയ്തു. എല്ലാവർക്കും ഒന്നും ഒന്നര ആഴ്ച എടുത്ത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് രണ്ട് ദിവസം കൊണ്ട് മൊത്തത്തിൽ കംപ്ലീറ്റ് ആയി. ഞാൻ പിന്നെ ആരോടൊക്കെ സഹായം ചോദിച്ചിട്ടുണ്ടോ അവരെല്ലാം എന്നെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം ഫസ്റ്റ് ജോയിൻ ചെയ്ത സമയത്ത് ആ, സൗദി ചെന്നപ്പോൾ അവർ പെരുമാറിക്കൊണ്ടിരുന്ന രീതി എനിക്കറിയാം. അവർ നമ്മളെ ഷൗട്ട് ചെയ്യും, പിന്നെ വരാൻ പറയും. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ആ-, ആരോടൊക്കെ ചോദിച്ചു അവരെല്ലാം ഇങ്ങോട്ട് വന്ന് എന്നെ ഹെൽപ്പ് ചെയ്ത് എൻ്റെ പേപ്പർ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആക്കി തന്നു. ഇന്നലെയാണ് എൻ്റെ ടിക്കറ്റ് വന്നത്. നാളെ ഞാൻ യു കെക്ക് പോകുകയാണ്. ആ, പിന്നെ അടുത്ത, ആ, അടുത്ത സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഫസ്റ്റ് udampady എടുക്കാൻ വന്നപ്പം, ആ, എൻ്റെ ഹസ്ബൻഡിന് ഇവിടെ udampady എടുക്കുന്നതിന് താല്പര്യമില്ലായിരുന്നു. പക്ഷേ, ആ, അന്ന് എനിക്ക് ഒത്തിരി വിഷമം ഉണ്ടായി. അപ്പം ഞാൻ അന്നേരം മനസ്സിൽ വിചാരിച്ചു, ഇനി udampady എടുക്കാൻ വരുമ്പം എനിക്ക്, ആ, ഒരു സമാധാനത്തോടെ udampady എടുക്കാൻ പറ്റണേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ udampady എടുത്തത്, ആ, എ-, എടുക്കാൻ വന്നത്. രണ്ടാമത്തെ തവണ വന്നപ്പം, ആ, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടെ വന്നത്. അപ്പം അവരെ വിസിറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. എൻ്റെ കയ്യിൽ udampady പത്രം ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പുതുക്കാമെന്ന് പറഞ്ഞു. ഞാൻ പതിനൊന്ന് ഇരുപത്തഞ്ചിനാണ് ഇവിടെ വന്നത്. പതിനൊന്നരയ്ക്ക് ഞാൻ udampady പുതുക്കാനായിട്ട് കയറി. മൂന്നാമത്തെ തവണ, ആ, ഞാൻ udampadi എടുക്കാൻ വന്നപ്പോൾ എനിക്കൊരു വിശ്വാസമില്ല എൻ്റെ ഹസ്ബൻഡ് ഇവിടെ നിൽക്കുമെന്നാ ഒന്നും. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ udampadi എടുക്കാൻ താമസ സമയം എടുക്കും, എന്തായാലും പുറത്ത് പോയി വെയിറ്റ് ചെയ്തോ, കഴിയുമ്പോൾ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ udampadi എടുത്ത ഒരു മൂന്നാല് മണിക്കൂർ ശേഷമാണ് ഇവിടെ വ-, എത്ത് എത്തുന്നത്, തിരക്ക് കാരണം. എത്തുമ്പോൾ ഞാൻ പിന്നെയാണ് അറിയുന്നത് എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഇരുന്ന് എല്ലാവരും പറയുന്ന സാക്ഷ്യം കേട്ടോണ്ട് ഇവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു, പുറത്ത് പോയിരുപ്പം. ഇതെല്ലാം വിശ്വാസം ഇല്ലാത്തയാൾ വിശ്വാസത്തിലേക്കും വന്നത് എൻ്റെ ഒരു udampady സാക്ഷ്യമാണ്. പിന്നെ എൻ്റെ ഫ-, ഫാദറിനും വി-, ആ, ഒട-, krupasanam-ത്തിൽ ഒരു വിശ്വാസം ഉണ്ടാ-, ഉണ്ടായിരുന്നില്ല. എപ്പോഴും അങ്ങനെ വലിയ വിശ്വാസം ഇല്ലാതെയായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. അതുകൂടാതെ, ആ, നേരത്തെ പള്ളിയിൽ പോയിക്കൊണ്ടിരുന്ന ആൾ പള്ളിയിലോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും പോകുന്നില്ലെന്നായി. ഇപ്പം ഞാൻ ഉടമ്പടിയിൽ അതും എൻ്റെ ഒരു നിബന്ധന ഇതായിട്ട് വെച്ചു. അത്, അത് പ്രകാരം ഇപ്പം എല്ലാ അന്ന് ആഴ്ച ഓരോ ദിവസം പോകുന്ന ആളാണ്, ഇന്ന് എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്ന ഒരാളാണ്. രാ-, എന്തൊക്കെ താമസിച്ച കിടന്നതിനെ പോലും എല്ലാ ദിവസവും പള്ളിയിൽ പോകും. അങ്ങനെ മദ്യപാനം ഒഴിവായി. അതുകൂടാതെ, ആം, പ്രേക്ഷിത, പ്രേക്ഷിത പ്രവർത്തനം ഞാൻ എന്ന് പറഞ്ഞാൽ ഞാൻ, ആ, krupasanam-ത്തിലെ പത്രം ഫസ്റ്റ് udampady എടുത്ത സമയത്ത് എനിക്ക് കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഞാൻ ഒരു ചമ്മലോടുകൂടിയാണ് കൊടുത്തോണ്ടിരുന്നത്, കംപ്ലീറ്റ് ചെയ്യണമല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷേ പിന്നെ എടുത്ത ഓരോ സമയത്ത് എനിക്കതൊരു ഞാൻ udampady കേൾക്കുകയും അച്ഛൻ പറയുന്നത് കേൾക്കുകയും സാക്ഷ്യം കേട്ടതിൻ്റെയൊക്കെ പ്രകാരമായിട്ട് ഞാൻ എല്ലാവരോടും എനിക്ക് കിട്ടിയത് സാക്ഷ്യം പറഞ്ഞും അല്ലെ നിങ്ങൾക്കിങ്ങനെ കിട്ടുന്ന അവരോട് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അതുകൂടാതെ ഞാൻ പിന്നെ വിശ്വാസ പ്രമാണം ചെല്ലും, പത്രം എടുത്ത് കൈ വെച്ചിട്ട് എന്നിട്ട് ഞാൻ പറയും ഇത് അർഹതപ്പെട്ടവരുടെ കയ്യിൽ എത്ത എത്തണമേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എല്ലാ പ്രാവശ്യവും പത്രം കൊടുക്കുന്നത്. ഈ ലാസ്റ്റ് ഞാൻ കഴിഞ്ഞ ദിവസം വന്ന് udampady പുതുക്കി, എന്നിട്ട് ആ പത്രം എൻ്റെ കംപ്ലീറ്റ് ആയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. എനിക്കിപ്പോൾ പത്രം കൊടുക്കാനായിട്ട് ഒരു ചമ്മലോ കാര്യങ്ങളോ ഇല്ല. മാതാവിനെ പറ്റി സംസാരിക്കാനും എനിക്കൊരു ചമ്മലോ ഇല്ല. പിന്നെ എൻ്റെ മുന്നേ സഹ ഹെൽപ്പ് ചോദിച്ചു വരുന്ന എല്ലാവർക്കും ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുകൂടാതെ എനിക്ക് ഹെൽ അവർക്കൊരാവശ്യമുണ്ട് എന്നെ കൊണ്ടെന്ന് തോന്നുന്ന അങ്ങനെ എല്ലാവരുടെയും മുന്നിലേക്ക് അവർ ചോദിക്കാതെ തന്നെ ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. സാമ്പത്തികമായിട്ടാണെങ്കിലും അല്ലാത്ത എന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുകൂടാതെ എൻ്റെ ഹസ്ബൻഡ് നേരത്തെ ഇവിടെ വരാൻ മടിച്ച ആളാണ്. ഇനി അടുത്ത പ്രാവശ്യം വരാമെന്നും ഇനി udampady എടുക്കാമെന്നും ഒക്കെ എന്നോട് സമ്മതിച്ചിട്ടുണ്ട്. ഇതെല്ലാം krupasanam മാതാവിൻ്റെ അനുഗ്രഹത്താലാണ് സംഭവിച്ചത്. ഒരായിരം നന്ദി ഞാൻ krupasanam മാതാവിന് അർപ്പിക്കുന്നു. എനിക്ക് ഇനിയും കുറച്ച് കാര്യങ്ങളെല്ലാം നടക്കാനുണ്ട് udampady പുതുക്കിയതിലൂടെ. അപ്പം ഇനി ഇവിടെ സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് krupasanam മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.